പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മൾ മുൻപ് ഒരു ക്ലാസ്സിൽ പ്രൊപ്പോർഷനെ കുറിച്ച് നമ്മൾ പഠിച്ചു. എന്താണ് പ്രൊപ്പോർഷൻ? നമ്മൾ പഠിച്ച പ്രൊപ്പോർഷൻ ഡയറക്റ്റ് ഡയറക്റ്റ് പ്രൊപ്പോർഷനാണ്, നേർ ആനുപാതികമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് ഒന്ന് കൂടുമ്പോൾ മറ്റേത് കൂടുന്നു, അപ്പോഴത്തെ ഇക്വേഷനാണ് നമ്മൾ പഠിച്ചത്. അതായത് നമ്മൾ ഇപ്പോൾ വോൾട്ടേജ് കൂടുമ്പോൾ കറണ്ട് കൂടുന്നു. വോൾട്ടേജ് വിയും കറണ്ട് I ആണെങ്കിൽ നമ്മൾ പറയും വി പ്രൊപ്പോർഷണൽ ടു I എന്ന് വെച്ചാൽ വി കൂടുമ്പോൾ ഐ കൂടും എന്നർത്ഥം, ഓർ I കൂടുമ്പോൾ വി കൂടും എന്നർത്ഥം, ഓർ I കുറയുമ്പോൾ വി കുറയും എന്നർത്ഥം. നേരെ അനുപാതം. ഇതിൽ കുറയുകയാണെങ്കിൽ ഇതും കുറയും, ഇത് കൂടുകയാണെങ്കിൽ ഇതും കൂടും. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെ എഴുതാം എന്നാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെയാണെങ്കിൽ വി സമം കെ ഐ എന്നും നമ്മൾ കെ ഇൻറ്റു I എന്നും പഠിച്ചു. ഈ രണ്ട് കാര്യം നമ്മൾ പഠിച്ചതാണ്. ഇനി വേറൊരു ചില അവസ്ഥാവിശേഷം ഉടലെടുക്കാറുണ്ട്. ഒരു പ്രതിഭാസം കൂടുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട പ്രതിഭാസം കുറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഭാസം അങ്ങനത്തെ അറിയാൻ പറ്റുമോ? ഇപ്പൊ മാർക്കറ്റില് നല്ല സീസണില് കണ്ടമാനം പഴങ്ങളൊക്കെ വരുന്ന സീസണുണ്ട്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ മാങ്ങയ്ക്കാണെങ്കിൽ ജനുവരി മാസത്തിലൊക്കെ നല്ലോണം വരും. അപ്പൊ മാങ്ങയുടെ ഒരറ്റം കുറഞ്ഞിരിക്കും. അപ്പൊ സപ്ലൈ, മാങ്ങ വരവ് കൂടുന്നതിനനുസരിച്ച് വില കുറയും. അതുപോലെ സപ്ലൈ കുറയുമ്പോൾ, അതായത് മാങ്ങയുടെ വരവ് കുറയുമ്പോൾ വില കൂടും. അങ്ങനെ ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ ഇല്ലേ? ഇപ്പൊ നോട്ട് ഈ മീൻപിടുത്തം നിരോധിക്കുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ ചാള മീനിൻ്റെ വില, അതായത് ചാള തുടങ്ങിയ മത്സ്യങ്ങളുടെ വില വർദ്ധിക്കും. എന്താ കാരണം? ചാള ഈ മത്സ്യങ്ങളുടെ വരവ് കുറയുമ്പോൾ മത്സ്യങ്ങളുടെ വില കൂടും. അപ്പോൾ സപ്ലൈ എന്ന് പറയും, മത്സ്യങ്ങളുടെ വരവിനെ സപ്ലൈ എന്ന് പറയും. സപ്ലൈ കൂടുമ്പോൾ വില കുറയും, സപ്ലൈ കുറയുമ്പോൾ വില കൂടും. നേരെ വിപരീതമായിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് പ്രഷറും അതുപോലെ വോള്യം തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഒരു സിസ്റ്റം എന്ന് പറയും, വ്യൂഹം എന്ന് വെച്ചൊരു വ്യൂഹം, ഒരു അടച്ചിട്ട വ്യൂഹത്തിൽ, അടച്ചിട്ട സിസ്റ്റത്തിൽ ഒരു പ്രഷർ കൂടുമ്പോൾ വോള്യം കൂടല്ല ചെയ്യുക, വോള്യം കുറയുക ചെയ്യുക. ഉദാഹരണം വെച്ചാൽ നിങ്ങൾ ഈ വണ്ടികളുടെയൊക്കെ പിസ്റ്റൺ ഉണ്ടല്ലോ, ആ പിസ്റ്റൺ എങ്ങനെയാ നിങ്ങൾക്ക് അറിയാം എന്നറിയാം അല്ലേ? ഇന്ധനത്തിന് ഇന്ധനം നിറഞ്ഞ ഇന്ധനവും വായും കൂടിയ മിശ്രിതത്തിന്റെ ആ വാതകം, മിശ്രിതമായ വാതകം ഇതിൽ നിൽക്കും. അത് എന്ത് ചെയ്യുന്ന വെച്ചാൽ ചൂടാവുമ്പോൾ വികസിക്കും, പ്രഷർ കൂടുമ്പോൾ വികസിക്കുമ്പോൾ എന്തുണ്ടാവും വെച്ചാൽ ഈ ചക്രത്തിനെ തള്ളി കറങ്ങും. അപ്പൊ ഇതിൻ്റെ ഉള്ളിലത്തെ വോള്യം കൂടും കുറയും ചെയ്യും. പിസ്റ്റൺ താഴോട്ട് നീങ്ങുമ്പോൾ എന്തുണ്ടാവും? ഉള്ളിലത്തെ സ്ഥലം കൂടും ഇല്ലേ? ഇതിന്റെ അതിന്റെ ഉള്ളിലത്തെ സ്ഥലം എന്തുണ്ടാവും? കൂടും അല്ലേ? അത് പിസ്റ്റൺ സിലിണ്ടർ ആകൃതിയിലുള്ള സാധനമാണ്. അതിൽ നമ്മുടെ പെട്രോളും പേപ്പറും കൂടി അതിൽ കിടക്കും. ആ തീ കത്തുമ്പോൾ അതിനുള്ളിൽ ജ്വലനം നടക്കുമ്പോൾ അത് തള്ളിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സ്ഥലം വർദ്ധിക്കും. സ്ഥലം വർദ്ധിക്കുമ്പോഴാണ് ഈ പിസ്റ്റൺ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഇതിനെ ചക്രത്തിനെ തള്ളിയിട്ട് കറങ്ങുന്നത്. ഉം അത് നമുക്ക് പഠിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? അത് നമുക്ക് സ്കൂളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പിസ്റ്റന്റെ ഉള്ളിലെ ഈ സ്ഥലത്തിന്റെ വോളിയം എന്താണ്? ഒരു ഫിക്സഡ് അടച്ചിട്ട ഒരു ചേംബറാണത്. എന്താ പറയുക? അടച്ചിട്ടൊരു സ്ഥലം, ചേംബറാണത്. അതെന്താ വെച്ചാല് നമ്മൾ എന്ത് ചെയ്യുക, പിസ്റ്റൺ ഈ പിസ്റ്റൺ ഇങ്ങനെ പിടിച്ചിട്ട് ഉള്ളിലേക്ക് തള്ളുക വിചാരിക്കുക. ഇങ്ങനെ തള്ളുമ്പോ എന്തുണ്ടാവും? ഇതിന്റെ സ്ഥലം ഉള്ളില് സ്ഥലം കുറയും. അപ്പൊ എന്താ ഉണ്ടാവുക?
പ്രഷർ
പ്രഷർ കൂടും. അപ്പൊ അപ്പൊ സ്ഥലത്തെ പറയാ വോളിയം എന്ന് പറയാ. അപ്പൊ വോളിയം കുറയുമ്പോ പ്രഷർ കൂടും അല്ലേ? വോളിയം കുറയുമ്പോഴാണ് പ്രഷർ, അതായത് അല്ലെങ്കിൽ പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും. പ്രഷർ മനസ്സിലായ? പ്രഷർ കൂടുമ്പോൾ കുറയും, അതേപോലെ കുറയുമ്പോൾ കൂടും ചെയ്യും.
വോളിയം കുറയും, കുറയുമ്പോ കൂടും.
അപ്പൊ ഇതില് നമ്മൾ ആദ്യത്തെ പ്രഷറിന്റെ മൂന്ന് അവസ്ഥയിലെ പ്രഷറിനാണ്. ആദ്യം പ്രഷർ ഇരുപതായിരുന്നു, അപ്പൊ വോളിയം എൺപതുണ്ടായിരുന്നു.
എൺപത്
ഇനി വോളിയം ഇരട്ടി, അതിന്റെ പ്രഷർ നാൽപ്പതാക്കി, ഇരട്ടിയാക്കി. അപ്പോ വോളിയം പകുതിയായി. പ്രഷർ ഇരട്ടിയാക്കിയപ്പോ പകുതിയായി.
വോളിയം പകുതി.
ഇനി നാലിരട്ടിയാക്കിയപ്പോ നാലിൽ ഒന്നായി. അപ്പൊ ഇത് കൂടും, പി കൂടുമ്പോ വി കുറയും. അപ്പൊ നേരെ വിപരീതമാണ് അല്ലെ, ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇൻവേഴ്സ് എന്ന് പറയും. എന്താ പറയാ? ഇൻവേഴ്സ് ആണ് പ്രക്രിയ. അപ്പൊ പി വിയും തമ്മിൽ എന്ത് അനുപാതത്തിലാണെന്ന് പറയാ? നേരെ അനുപാതത്തിലാണോ? അല്ല, വിപരീത അനുപാതത്തിൽ എന്ന് പറയും.
വിപരീത.
ഇൻവേഴ്സ് പ്രൊപ്പോർഷൻ, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ പ്രഷറും വോളിയവും ഇൻവേഴ്സ് പ്രൊപ്പോർഷൻ ആണെന്ന് പറയും. അപ്പൊ ഇൻവേഴ്സ് പ്രൊപ്പോർഷൻ ആകുമ്പോൾ നമ്മൾ പഠിച്ചിട്ട് ഓരോ നമ്മൾ പഠിച്ചിട്ടുള്ളത് രണ്ടും നേർ അനുപാതത്തിലാണെങ്കിലാണ് നമ്മൾ എങ്ങനെ എഴുതാന്ന് പഠിച്ചിട്ടുള്ളത് അല്ലേ? പക്ഷെ ഇത് നേർ അനുപാതത്തിലല്ല, വിപരീത അനുപാതത്തിലാണ്. അപ്പൊ എങ്ങനെ ചെയ്യാം? പക്ഷെ ഒരു കാര്യം ചെയ്യാം, വോള്യം ചെറുതാകുമ്പോ വോള്യത്തിന്റെ ഇൻവേഴ്സ് വില എന്ന് പറയും. വോള്യത്തിന്റെ ഇൻവേഴ്സ് വില എന്ന് വെച്ചാൽ വോള്യം മറച്ചിട്ടത്, അത് ഒന്നാണെങ്കിൽ എൺപതാണെങ്കിൽ എൺപത് മറച്ചിട്ടത്, അത് ഒന്നേ ബൈ എൺപത്.
ഇൻവേഴ്സ്.
ഇനി അപ്പൊ നാൽപ്പതിന്റെ ഇൻവേഴ്സ് നാൽപ്പത് മറിച്ചിട്ട് ഒന്നേ ബൈ നാൽപ്പത്, ഇരുപത് മറിച്ചിട്ട് ഒന്നേ ബൈ ഇരു ഇരുപത്. എൻ്റെ ഇൻവേഴ്സ് ഇൻവേഴ്സ് വോള്യത്തിന്റെ ഇൻവേഴ്സിന് എന്ത് സംഭവിക്കുന്ന വെച്ചാല് അത് ഒന്ന് ആദ്യം ഒന്നേ ബൈ എൺപതായിരുന്നു ഇൻവേഴ്സ്, പിന്നെ അത് രണ്ടേ ബൈ എൺപതായി, അത് ഇരട്ടിയായി. പിന്നെ ഇത് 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 വോള്യ വോള്യം നാല് ഒന്നായി കുറഞ്ഞപ്പോൾ ഇൻവേഴ്സ് നാല് ഇരട്ടിയായിട്ട് കൂടി അല്ലേ? നാല് ഒരു ഒന്ന് ബൈ ഒരു ഒന്ന് എൺപത്, രണ്ട് ഒന്ന് ബൈ എൺപതായി, പിന്നെ നാല് ഒന്ന് എൺപതായി, അപ്പൊ നാലിരട്ടിയായി. അപ്പൊ ഇതിനെന്തർത്ഥം? പ്രഷറും വോളിയം ഇൻവേഴ്സ് പ്രൊപ്പോർഷണൽ ആണെങ്കിൽ പ്രഷർ കൂടുമ്പോൾ വോളിയത്തിന്റെ ഇൻവേഴ്സ് കൂടും, വോളിയത്തിന്റെ inverse കൂടും, വോളിയം കുറയും, വോളിയത്തിന്റെ ഇൻവേഴ്സ് എന്തുണ്ടാവുക?
Inverse
കൂടുക ചെയ്യുന്നത്. അപ്പൊ വോളിയവും പ്രഷറും വോളിയത്തിന്റെ ഇൻവേഴ്സും എന്തായിരിക്കും? നേരനുപാതത്തിൽ ആയിരിക്കും, Proportional ആയിരിക്കും.
ആയിരിക്കും. Directly proportional.
ഈ വോളിയായിട്ട് ഇൻവേഴ്സ്ലി ആണെങ്കിൽ ഈ പ്രഷറും എന്താണ് ഇത് ഇതും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആവും.
Inverse
അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ എഴുതിയ ഇത് എഴുതിയ പോലെ പിയും എന്തും വോൾ വൺ ബൈ വോളിയവും എന്ത് പ്രൊപ്പോർഷനാണ്? പി കൂടുമ്പോൾ വൺ ബൈ വി കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ ഏത് എപ്പോഴും പറഞ്ഞു when P and V are in inversely proportional, inversely ആ proportional, inversely inversely proportional P ഇതുവരെ രണ്ട് എന്തായിരിക്കും?
proportional. Proportional.
പിയും ബിന്റെ ഈ എന്ത് ഇൻവേഴ്സും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുമല്ലോ. അങ്ങനെ എഴുതാം. ഇത് രണ്ടും ഡയറക്റ്റ് പിയും വോളിയം അല്ല, വോളിയത്തിന് ഇൻവേഴ്സും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആവും. അപ്പൊ ഇത് അപ്പൊ എങ്ങനെ എഴുതാന്ന് നമ്മൾ പഠിച്ചത്? രണ്ട് പ്രതിഭാസങ്ങൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ ആദ്യത്തെ പ്രതിഭാസം proportionally to one by മറ്റേ പ്രതിഭാസം എന്ന് എഴുതാം.
കൂടുമ്പോൾ inverse B.
എന്ന് വെച്ചാൽ or P equal to K into one by V എന്ന് എഴുതാം. ഏ P into one by V എന്ന് എഴുതാം. അപ്പോൾ ഏതൊരു ഇതിലും ഇങ്ങനെയാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ എഴുതാൻ പറ്റുള്ളൂ. Or P equal to K by V എന്നൊക്കെ എഴുതാം. One K into one by V എന്നോ കെ ബൈ വി എന്നോ എഴുതാം. അപ്പോൾ എല്ലാ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷന്റെ കാര്യത്തിലും വൺ ബൈ ഇട്ടിട്ടാണ് എഴുതേണ്ടത്. വൺ ബൈ ഇപ്പോൾ രണ്ട് സപ്ലൈ പ്രൈസും തമ്മിൽ സപ്ലൈ പ്രൈസും സപ്ലൈ എഴുതിയ പ്രൈസ്, ഇത് പ്രൈസ് അല്ല പ്രൈസും ഇത് പ്രൈസ് സപ്ലൈ.
Equal to K one by അങ്ങനെയാണോ ഇതാ?
ഏ പ്രൈസ് സപ്ലൈ ആണെങ്കിൽ എങ്ങനെയായിരിക്കും? P proportional to ഇത് പ്രൈസ് കൂടും, ഈ സപ്ലൈ കൂടുമ്പോൾ ഇത് കുറയുകയും ചെയ്യാം.
Equal to
അപ്പൊ ഇൻവേഴ്സിൽ വൺ ബൈ എസ് എന്ന് എഴുതാം. P equal to K into one by S എന്ന് എഴുതാം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ഇൻവേഴ്സിൽ പ്രൊപ്പോർഷണൽ. അതും മനസ്സിലായില്ലേ? കെ എന്താന്നൊക്കെ മുൻപ് പഠിച്ചിട്ടുണ്ട്. അതേ ത- തന്നെയാണ്. ഒരു സ്ഥിരസംഖ്യ ആയിരിക്കും. വൺ ബൈ വി ഒന്ന് വരുമ്പോഴത്തെ വിലയായിരിക്കും. അത് നമുക്കറിയാലോ. പിന്നെ കൂടുതൽ വിഷയം കാര്യമില്ലോ. അത് ഞാൻ മുൻപത്തെ ചാപ്റ്റർ നന്നായി പഠിച്ചാൽ മതി. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിട. ബൈ.